ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 56 ഇഞ്ചിൽ കുറച്ച് അജ്രക്കിന്റെ ഷോൾ മാക്സ് വന്നിട്ടുണ്ട് കേട്ടോ. 350 രൂപയാണ് റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അളവൊക്കെ പറഞ്ഞുതരാം. രണ്ട് രണ്ട് പിന്നെ 3 കളർ ചാർട്ടിലാണ് വരുന്നത്. 2 ഡിസൈനിൽ വരുന്നുണ്ട് കേട്ടോ അത്. പിന്നെ കുറച്ച് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി ചെയ്തിരുന്ന ജംബോ കുറച്ചും കൂടെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് ഞാൻ ഉള്ള പീസ് കാണിക്കാം കേട്ടോ. ഇത് 46 ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരാൻ തോന്നുന്നു, അളന്നിട്ട് പറഞ്ഞുതരാം. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉണ്ട്. നല്ല മെറ്റീരിയലാണ്, കുഴപ്പമൊന്നുമില്ല. 50 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. ഇത് 50 ചെസ്റ്റിന്റെ അളവ് വരുന്നത്. ഹിപ് സൈസ് വരുന്നത് പിന്നെ 52 വരുന്നുണ്ട് കേട്ടോ. സ്ലീവൊക്കെ നല്ല ഇറക്കമുണ്ട്. പിന്നെ നല്ല അടിപൊളി ക്ലോത്താട്ടോ. 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഐറ്റംസിൽ നമുക്ക് പിന്നെ 2 മോഡൽ കാണിക്കാണ്ട്. ഇത് റെഡാണ് വരുന്നത്. നല്ല മെറൂൺ ആയിട്ടുള്ള നല്ലൊരു പീസാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെ ഷോൾ ഞാൻ നിർത്തി കാണിക്കാം. 350 റുപ്യ വരണുള്ളൂ കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇതാണ് ഷോള്. ഷോള് ഫുള്ള് നിർത്തുന്നില്ല. രണ്ടേക്കാ സാധാരണ നമ്മൾ ഷോൾ മാക്സിന്റെ ഇത് കാണിക്കുന്ന ഐറ്റംസ് ഉണ്ട്. ഒന്ന് ഐറ്റം ഇതാണ് കേട്ടോ. ഇതിന്റെ പ്രിന്റ് കണ്ടില്ലേ, എടുത്തുകൊണ്ട് 2 ഐറ്റം പ്രിന്റിലാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി ഇതിന്റെ ഇപ്പൊ കാണിച്ചതിന്റെ കളർ ചേഞ്ച് കാണിക്കാം നമുക്ക് കേട്ടോ. പിന്നെ ജംബോല് 60 സൈസ് ജംബോല് സോൾ മാക്സി വീണ്ടും റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് പിന്നെ ഇതിന്റെ രണ്ടാമത്തെ കളേഴ്സ് വരുന്നത് കേട്ടോ. 350 രൂപയേ ഉള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഓക്കെ, 3 കളറിലാണ് വരുന്നത് കേട്ടോ. അജ്രക്ക് അങ്ങനെ തന്നെ 3 കളേഴ്സിലേ വരുള്ളൂ. അപ്പോൾ നല്ല വീതി കണ്ടപ്പോൾ മേടിച്ച് നമ്മൾ കണ്ടില്ലേ. ഇതാണ് മൂന്നാമത്തെ കളേഴ്സ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളിനി അടുത്തത് അതിന്റെ ഷോളാണിത് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് അതിന്റെ വേറൊരു ഡിസൈനിന് പറഞ്ഞില്ലേ ഞാൻ, അതൊന്ന് കാണിക്കാം. സെയിം അളവിൽ തന്നെ അടുത്തേക്ക് പ്രിന്റ് ക്യാമറ കൊടുത്തിട്ട് കാണിക്കുന്നുണ്ട്. ഇതാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ അളവ് പറഞ്ഞുതരാം. അളവ് പലയിടത്തും പല അളവാണ് ഈ കാര്യം ചിലപ്പോഴേ. അപ്പോൾ നോക്കുന്ന സംശയം കണ്ട് തീർക്കാം. ചെസ്റ്റിന്റെ അളവ് വരുന്നത് 50 തന്നെ കേട്ടോ. ചെസ്റ്റ് അളവ് വരുന്നത് കറക്റ്റാണ്, സെയിം അളവിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കണ്ട ഈ പ്രിന്റ് ഇതാണ് വരുന്നത്. ഒക്കെ 350 രൂപയാണ് വരുന്നത് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇത് ഈ ഷോൾ കേട്ടോ. ഈ പ്രിന്റിലുള്ള ഷോളാണിത്. ഫുള്ള് നിർത്തിയിട്ടില്ല. അപ്പോൾ അതിനും 3 കളേഴ്സ് തന്നെയാണ് വരുന്നത്. ആദ്യം കാണിച്ച അതേ സെയിം കളേഴ്സിലാണ് വരുന്നത്. പ്രിന്റ് മാക്സിന്റെ പ്രിന്റ് മാറ്റാണെന്നുള്ളൂ കേട്ടോ. കണ്ടില്ലേ, അതിന്റെ ഷോളാണിത്. ഓക്കെ, ഒരു പീസും കൂടെ കാണിക്കട്ടോ. ഇനി നമുക്ക് 60 സൈസ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചില്ല. 60 സൈസിൽ ജംബോ റീസ്റ്റോക്ക് കുറച്ചും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഇപ്രാവശ്യം ജംബോ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് കിട്ടുകയും ചെയ്തിരുന്നു സോൾ മാക്സി അതുകൊണ്ട്. അപ്പോൾ അതിൽ പിന്നെ നമ്മളിത് പോയപ്പോൾ കുറച്ച് കുറച്ച് ഐറ്റംസാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ അളവൊന്ന് ഫസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അന്ന് 60 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. 60 ഇഞ്ച് ഇറക്കം, 58 വേണം ഒരു എടുക്കട്ടോ, 2 ഇഞ്ച് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ചെസ്റ്റിൻ്റെ അളവ് 52 വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് 52, ഹിപ് സൈസ് വരുന്നത് പിന്നെ 56 കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിലുള്ളത് ഞാൻ അളക്കൂല. നല്ല സ്ലീവ് വർക്കൊക്കെ നല്ല അത്യാവശ്യമുണ്ട്. സ്ലീവൊക്കെ ഒരു 19 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു മോഡലിലാണ് ഇനി കാണിക്കുന്നത്. ഇതാ കണ്ടില്ലേ, അതിൻ്റെ ഒരു ഷോളാണ്, ഇതാണ് അതിൻ്റെ ഷോൾ കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. കുറച്ച് കുറച്ച് പീസ് കിട്ടിയാൽ കാണിക്കുന്നത്. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് വേറൊരു ഐറ്റംസും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ മോഡലും ഉണ്ട്, മിക്സ് ചെയ്തിട്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഉണ്ടല്ലേ, ഇതിൻ്റെ ഷോള് കാണിക്കാം. ഷോളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അത് ഇതിൻ്റെ റേറ്റ് 380 രൂപയാണ് വരുന്നത് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇത് 380 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. ഈ ഷോൾ ഇങ്ങനെ ഇരിക്കുന്നത് ഈ മാറ്റണ്ടല്ലേ, ഷോൾ ഇനി നിർത്തുന്നില്ല കേട്ടോ.
കളറ് കളറ്
കുറച്ച് വിട്ട് കുടിച്ചോളൂ, കുറച്ച് വിട്ട് കുടിച്ചോളൂ. ആ,
കളറേ.
അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇതാ ഇതൊക്കെയാണ് ഇതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. അപ്പം 380 രൂപയാണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതാ ഇതൊരു മോഡല്. പിന്നെ ഡിസൈൻ ഒന്നുമില്ല, ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ഐറ്റംസ് ഉണ്ടല്ലേ. നല്ല നല്ല അടിപൊളി ഓങ്കർ മെറ്റീരിയലാണ് കേട്ടോ. അത് സംഭവം നല്ല മെറ്റീരിയലാണ് വന്നത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് നിർത്തി കാണിക്കില്ല, കണ്ട് 2-3 വീഡിയോ ചെയ്തതാണ് ഇത്, അതുകൊണ്ടാണ് നിർത്തി കാണിക്കാത്തത്. ഇതാ ഓക്കെ കേട്ടോ. അടുത്ത പീസ് ഇതാ, നല്ല കളർ ചാർട്ടിലാണ് വരുന്നത്, നല്ല ഐറ്റംസുമാണ്. അപ്പോൾ ഇനി ആവശ്യക്കാർ പിന്നെ പെട്ടെന്ന് മെസ്സേജ് ചെയ്തു കേട്ടോ. അടിപൊളി കളേഴ്സ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാര്യമായിട്ട് അജ്രക്ക് കാണിക്കാൻ നിന്നതാണ്. അപ്പോൾ കുറച്ച് പീസ് റീസ്റ്റോക്ക് വന്നപ്പോൾ ഇതും കൂടി അതിൻ്റെ കൂടെ കാണിച്ചു എന്നുള്ളൂ. കൂടുതൽ പീസുകളൊന്നും ഇല്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്.
ഇനിയിപ്പോൾ ഈ വേറൊരു മോഡൽ കാണിക്കുന്നത് വെച്ചാൽ കാണിച്ച ഐറ്റംസ് എല്ലാം ഇതിലെല്ലാം പീസും ഉണ്ട് കേട്ടോ. എല്ലാ ഇതിലും വന്നിട്ടുണ്ട്. നല്ല ഇതാ. ഇതാണ് പ്രിന്റ് വരുന്നത്. ഇതിന്റെ ഷോൾ നിർത്തുക. അതിൽ അഞ്ച് കളേഴ്സ് വന്നിട്ടുണ്ട്. അഞ്ച് കളേഴ്സും ഓക്കെ കേട്ടോ വരുന്നുണ്ട്. നല്ല ഷോളാട്ടോ, അടിപൊളി ഷോളാണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം നമുക്ക് കേട്ടോ. ഇതൊക്കെയാണ് ഇതിന്റെ കളർ ചേഞ്ചിങ് വന്നത്. കാണില്ലേ?
കാണുന്നുണ്ട്, കണ്ടു.
ഇതൊക്കെയാണ് ഇതിന്റെ കളർ ചേഞ്ച് ഇനി കാണിക്കാനുണ്ട്. അപ്പോൾ ഒരു പീസ് ഞാൻ നിർത്തിയിട്ടുണ്ട്. എല്ലാം കൂടി നിർത്തണ്ടല്ലോ വെച്ചിട്ടാ. ഇതാ. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് പറ്റിയതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇങ്ങോട്ട് വിട്ടോളി. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നമ്മൾ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഞാൻ കുറച്ച് പിന്നെ ഈ അജ്രക്കിൽ തന്നെ ഒരു പ്രിന്റ് ഐറ്റംസ് കാണിക്കാനുണ്ട്, സിംഗിൾ ആയിട്ടുള്ളതാ. റേറ്റ് വരുന്നത് 260 രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. 56 സൈസാണ് കേട്ടോ. 56 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. 44ഉള്ളൂ ചെസ്റ്റിന്റെ അളവ് വരുന്നത് കേട്ടോ. ഹിപ് സൈസ് വരുന്നത് 48ആണ്. XXLന്റെ അളവുള്ളൂ കേട്ടോ. നോക്കിയെടുക്കണേ സാധനം. 14 ഇഞ്ച് സ്ലീവ് ഉണ്ട്. 260ആണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ശൈലജ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. ഇതും കൂടെ ഒന്ന് അളന്ന് നോക്കാം, ചിലപ്പോൾ ആ ഒരു പീസിന്റെ പ്രശ്നമാണെങ്കിലോ. കേട്ടോ, ഇത് 46 കിട്ടുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് 46 ഉണ്ട്. അതുകൊണ്ട് ആ ഒരു പീസ് മാത്രമാണ് പ്രശ്നമുള്ളൂ. സൈസ് വരുന്നത് 50ഉം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാ 56 സൈസ് തന്നെയാണ്. ആ ഒരു പീസും കൂടി ഉണ്ട് ഇതിൽ. അതും കൂടെ ഒന്ന് അളന്നിട്ട് വീഴാൻ പറയാൻ പറ്റും. ചിലപ്പോൾ ആ ഒരു പീസിന് മാത്രമാണ് അങ്ങനെ പ്രശ്നം പറ്റിയിട്ടുണ്ടെന്ന് അറിയില്ല. ഒരു നാല് കളറിൽ വരുന്നുണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള ടോട്ടലി നല്ല റൗണ്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു ചെസ്റ്റിന്റെ അളവും കൂടി അളന്ന് കൺഫേം ചെയ്യാൻ മതി. 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. ഹൈപ്പ് സൈസ് 50, 15 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ 260 രൂപയാണ് വരുന്നത് റേറ്റ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ.